ലുലുവിന്റെ ഫ്രണ്ട് ഭാഗം കണ്ടോ? ലുലുവിന്റെ ഫ്രണ്ട് ഭാഗം. ലുലുവിലേക്ക് എൻട്രൻസ് പോവുകയാണെന്ന്. കുട്ടികളെ പാർക്ക് കളിക്കാൻ പോവാണ്. എന്താ എന്തൂസിയാസം എല്ലാവരും. പാർക്ക് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു എന്തൂസിയാസം. ഇത് എൻട്രൻസ് കണ്ടോ? ലേഡീസിനും ജെൻസിനും സെപ്പറേറ്റ് എൻട്രൻസ്. ചെക്കിങ് കണ്ടോ? ബാഗ് ചെക്കിങ്, സ്റ്റെയർ കേസ്. എല്ലാവർക്കും കയറാൻ ചിലർക്ക് പേടിയാണ്. എല്ലാം ശ്രദ്ധിക്കണം. നല്ല ഉഷാറാണ് മക്കളൊക്കെ കയറാൻ. നോക്ക് നോക്ക്, സമ്മർ ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കുട്ടികൾ. എന്താ വ്യൂ, നല്ല അടിപൊളി. എല്ലാ ഷോപ്പും ഉണ്ട് ഇവിടെ. Being human, the body shop, Lulu മാളാണ് കേട്ടോ. ബോഡി ഷോപ്പ്, ലേഡീസ് ബോഡി ഷോപ്പിലാണ്. സെക്കൻഡ് ഫ്ലോറിലെത്തി കണ്ടോ? സെക്കൻഡ് ഫ്ലോർ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഏ വാ. US Polo Asian van Hussain. നല്ല ഡ്രസ്, ബ്രാൻഡഡ് ഡ്രസ്സുകളാണ് ഇതെല്ലാം. ഫ്ലൈ മെഷീൻ ബ്രാൻഡഡ്, ബ്രാൻഡഡ് ആണ്. ഫാസ്റ്റ് ട്രാക്ക് വാച്ചിന്റെ കമ്പനി ഉണ്ടോ? ഗുഡ് വേൾഡ് ഫാസ്റ്റ് ട്രാക്ക് വാച്ചിന്റെ കമ്പനി. സോച്ച് ഉണ്ടോ? ഹൽദിറാം ഷോറൂം ഉണ്ടോ? എന്താ ഭംഗി എല്ലാ. ഹൽദിറാം പറഞ്ഞാൽ പാനിപ്പുരി ഇതെല്ലാം. ഫണ്ടൂര ഉണ്ടോ? എല്ലാം സൂപ്പർ ഫണ്ടൂര. ടോപ്പ് ഫ്ലോർ എത്തി, ഗെയിമിന്റെ സെക്ഷൻ. ഓ എന്താ ബ്യൂട്ടിഫുൾ കണ്ടോ? ഓ എന്താ ബ്യൂട്ടിഫുൾ, ഇതെല്ലാം ഉണ്ട് ഇവിടെ. പൈസ പൊടിയും. 2000 രൂപേന്റെ ഒക്കെ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ കുട്ടികളെ കളിക്കുന്ന, ജമ്പ് ചെയ്യുന്നുണ്ട്. ബൗളിംഗ് സെക്ഷനാ കണ്ടില്ലേ? ബൗളിംഗ് ബോൾ ഇവിടുന്ന് എറിയാ, അത് എത്ര അതിനുള്ളിലേക്ക് പോയി ടച്ച് ചെയ്യുന്ന നോക്കുക. കളിക്കാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവർ. ഒരു ഗെയിമിന്റെ ഒരു ലോകമാണത്. താഴത്തേക്ക് ഇറങ്ങിപ്പോവാ, താഴത്തേക്ക്.
ഭയങ്കര തിരക്കുണ്ട്. ഇന്ന് മെയ് 1 അല്ലേ, എല്ലാവർക്കും ലീവാണ്. XT തിയേറ്ററാണ്. പ്രേതത്തിന്റെ അട ഗൺ ഷൂട്ടിംഗ് ആണ്. ഗൺ ഷൂട്ടിംഗ്. റോപ്പ് വേ കണ്ട മുകളിലേക്കൂടെ. എന്താ 150 റുപ്പീസ്. ഇത് റൊട്ടേഷൻ ചെയ്യുന്നതാണ്. അതിനുള്ളിൽ ആൾക്കാർ നിന്നിട്ട് കംപ്ലീറ്റ് റൊട്ടേറ്റ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്താണ്ടോ. ബാംഗ്ലൂരിൽ കളിക്കാൻ കുട്ടികൾക്ക് സ്ഥലത്തായതുകൊണ്ട് ഇങ്ങനെയൊക്കെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. ഓനെന്ന് പോകുന്നത് സിങ്കിങ് സ്പോട്ട്, സിങ്കിങ് സ്പോട്ട്. അതിനുള്ളിൽ ആൾക്കാരൊക്കെ തന്നെ സൗണ്ട് ഉണ്ടാക്കുന്നുണ്ടോ. ഓരോ ഗെയിം 150 റുപ്പീസാണ് പെർ പേഴ്സൺ. ഇത് കണ്ടോ, താഴേക്കും മേലേക്കും ഡൈനാമൈറ്റ്, ഡൈനാമൈറ്റ് എന്നറിയാം. Rope course,
അത് ചെയ്തോട്ടെ.
so mini dance. എന്താ എല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട് ഇവിടെ. ആർട്ടിഫിഷ്യൽ പ്ലേ ചെയ്യുന്നവർക്ക് ബെസ്റ്റ്. സിങ്കിങ് സ്പോട്ട് കണ്ടല്ലോ, വെയിറ്റ് മെഷർ ചെയ്ത അതിദേവ് വന്ന് സിങ്കിങ് സ്പോട്ടിൽ കളിക്കാൻ പോവാം. അവൻ കയറാൻ പോവാ. വെയിറ്റ് മെഷർ ചെയ്യുക അവിടെ 130-ന്റെ മുകളിലായിരിക്കണം. ഇതേ ഉള്ളിൽ കയറിന്റെ ശേഷം ആൾക്കാർ കൈ പിടിക്കും, കൂട്ടി പിടിക്കണ്ടേ. സ്റ്റാർട്ട് ചെയ്ത്, സ്റ്റാർട്ട് ചെയ്ത്. എന്തൊക്കെ പരിപാടികളാണ്. ആ കഴിഞ്ഞ് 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 ഗെയിം കഴിഞ്ഞ്. How is it? How is it? Super
ഒട്ടി കിടക്കും നമ്മളെ, ഒട്ടി കിടക്കോടെ.
super super.
നമ്മളെ മുകളിലേക്ക് ഇങ്ങനെ പോവാ.
Hammering ശക്തി നോക്ക എന്താണ്. എല്ലാം ഉണ്ട്, എല്ലാ ഗെയിമും.
ഇത് ടിക്കറ്റ് കൗണ്ടറാണ്. അത് നമുക്ക് പോയിന്റ് കൂടുന്നതനുസരിച്ച് നമുക്ക് പ്രൈസും കിട്ടും. ചെറിയ കുട്ടികളെ കാർ റേസ്, ഇത് കുഴപ്പമില്ല. ആ രണ്ടുപേരും കൂടിയാണ് കാർ റേസിങ്. സ്റ്റാർട്ടാക്കി, സ്റ്റാർട്ട്. നിക്ക് നിക്കടാ.